ഇന്ന് നമ്മൾ ഈട്ടിത്തോപ്പ് ചിന്നാറ് ബഥേൽ റൂട്ടിലാണ് പോകുന്നത് കേട്ടോ. പണിക്കൻകുടി മുനിയറ ആ ഭാഗത്തേക്കൊക്കെയാണ് പോകുന്നത്. എല്ലായിടത്തും നല്ല ഉണക്കൊക്കെ ബാധിച്ചിരിക്കുകയാണേ. പച്ചപ്പ് വളരെ കുറവാണ്. പിന്നെ കൃഷിയുടേതായ പച്ചപ്പുകളൊക്കെ ഉള്ളൂ. ഇപ്പൊ എല്ലായിടത്തും ഈ ഭാഗത്തൊക്കെ മുളക് പറിക്കുന്ന സമയമാണേ. കുരുമുളകൊക്കെ പറിച്ച് ഉണങ്ങി കാപ്പിയും മുളകും. ഈ ഭാഗത്തോട്ട് പിന്നെ ഏലത്തിന്റെ കൃഷി കുറച്ച് കുറവാണ്, മറ്റുള്ള കൃഷികളൊക്കെയാണ് കൂടുതലും. മേലെ ചിന്നാറെത്തിയേ. ഇവിടുത്തെ റോഡൊക്കെ മൊത്തം പോയി കിടന്നായിരുന്നേ. പേച്ച് വർക്കും ചെറിയ ടാറിങ്ങും ഒക്കെ ചെയ്തിട്ടുണ്ട് ചിന്നാറ്റിൽ നിന്ന് മുന്നോട്ടുള്ള റോഡ്. ഓ, എന്ത് ഭംഗിയുണ്ടല്ലേ ഈ ഗ്രാമപ്രദേശങ്ങളൊക്കെ കാണാൻ. ഈ പുതിയതായിട്ട് റോഡ് പണിത് കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഭംഗിയല്ലേ കാണാൻ. മാത്രമല്ല അങ്ങ് അറ്റത്തൊരു പാറക്കെട്ട് കണ്ടോ കാണുന്നത്. ഇന്ന് പിന്നെ നമ്മൾ അവിടെ അധികം നിർത്തിയുള്ള ഒരു കാഴ്ചകൾ കണ്ടല്ല പോകുന്നത്. കാരണം ഈ ഗ്രാമങ്ങളൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള ഒരു ട്രാവൽ വീഡിയോ പോലുള്ള ഒരു സംഭവമാണ്. ഇടയ്ക്ക് ഇനി കുറച്ച് റബ്ബർ തോട്ടങ്ങളൊക്കെയാണ് ഈ വഴിക്ക്. ഒരു പഴയ വീടൊക്കെ കണ്ടോ. ഇങ്ങനെ നമ്മളിപ്പോൾ പെരിഞ്ചാംകുട്ടി എത്തിയേ. പെരിഞ്ചാംകുട്ടിയിൽ നിന്ന് ഈ ജംഗ്ഷനിൽ നിന്ന് റൈറ്റോട്ട് പോകണം നമുക്ക്. നേരെ പോയാൽ മുരിക്കാശ്ശേരിക്കൊക്കെയാ. ഇപ്പം ബോഗംബില്ലയുടെ മറ്റുള്ള പൂക്കളുടെയൊക്കെ ഒരു സമയമാണ്. വേനൽക്കാല പൂക്കൾ നിൽക്കുന്നുണ്ടോ വീടിൻ്റെ ഒക്കെ മുറ്റത്ത്. ഇനി നമുക്ക് കുറച്ച് കയറ്റമുള്ള റോഡാണേ. ഇത്ര നേരം കുറച്ച് നിരപ്പൊക്കെ ആയിരുന്നു. ഇതൊക്കെ ഒരു കുടിയേറ്റ മേഖലയാട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഹൈറേഞ്ചിലേക്ക് ആൾക്കാർ നാട്ടിൻപുറത്തു നിന്നൊക്കെ കുടിയേറി വന്ന് ഓ ഇവിടെയൊക്കെ അവരെന്ത് പാടുപെട്ടിട്ടുണ്ടാവും അല്ലേ. ഈ ഇത്രയും ഉൾപ്രദേശമാണ്. ഇതിനടുത്തിപ്പോൾ ടൗണൊന്നും പറയാനില്ല. തൊട്ടടുത്ത് അപ്പുറം വരുന്ന പിന്നെ അടിമാലിയൊക്കെയാണ് ടൗണ്. അപ്പോൾ ഇവിടെയൊക്കെ ആദ്യകാലത്ത് വന്ന കർഷകരൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാട്ടുമൃഗങ്ങളോടൊക്കെ പടപൊരുതി വിജയിച്ചെടുത്ത് എടുത്ത ഒരു സ്ഥലമാണിത്. ഇപ്പൊ ഈ നമ്മളീ പോകുന്ന റോഡുണ്ടല്ലോ, ശരിക്കും പറഞ്ഞത് മൂന്നാറിനൊക്കെ വണ്ടി കൊണ്ടുപോകാൻ എളുപ്പമുള്ളൊരു വഴിയാണ്. ഈട്ടിത്തോപ്പ്, ഇരട്ടയാറ്, പെരിഞ്ചാംകുട്ടി ഈ റൂട്ടിലിങ്ങനെ വന്നാൽ പണിക്കൻകുടി നേരെ പോയി കയറുവേ. അതാണ് ഈ വഴി. ഈ റോഡ് നല്ല രീതിയിൽ പണിതിടുവാണെങ്കിൽ നല്ല. ഈ ജംഗ്ഷനിൽ നമുക്ക് നെടുങ്കണ്ടമൊക്കെ കയറി പോകാൻ പറ്റുവേ, വലത്തോട്ട് കിടക്കുന്നത്. അത് നല്ല റബ്ബറൈസ്ഡ് റോഡൊക്കെയാണ്. ഇത് മുള്ളരിക്കുടി എന്ന് പറഞ്ഞൊരു ചെറിയ സിറ്റിയാണേ. ഈ വഴിക്ക് വേണം നമുക്ക് മുന്നോട്ട് പോയി പണിക്കൻകുടി മുനിയറ ഭാഗത്തൊക്കെ പോകാൻ. ഇവിടുന്ന് കുറച്ച് മേളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മുനിയറയ്ക്ക് തിരിയുന്ന ജംഗ്ഷൻ കിട്ടുവേ. ഷോർട്ട് കട്ടായിട്ട് കയറി പോവാം. ഇതാ ഇവിടെ ഒരു ബോർഡൊക്കെ ഇരിക്കുന്നുണ്ടോ, അവിടുന്ന് ഇടത്തോട്ടുള്ള വഴി പണിക്കൻകുടിക്കുള്ളതാണ്. ഈ വഴിക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ മുഴുവൻ റോഡ് പണി നടക്കുക, ഭയങ്കര പൊടിയും ചരലും ഒക്കെയാണേ. അപ്പം നമ്മൾ അപ്പുറത്തെ മെയിൻ റോഡിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. പണിക്കൻകുടി വഴി കയറി പോവാം. ഈ വഴിക്കാകുമ്പോൾ വലിയ പൊടിയൊന്നുമില്ല, മെല്ലെ അങ്ങ് പോവാം.
ഇതിലേ പോയിട്ട് പണിക്കൻകുടി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മൂന്നാറിനും രാജാക്കാടിനും ഒക്കെ വഴി തിരിഞ്ഞു കയറുവേ. കുറച്ച് ഭാഗം ഇനി മുകളിലോട്ട് കയറ്റം തന്നെയാണ്. ആ അതും നമുക്ക് വഴി സൈഡിലെ ഈ കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ പോവാം. ഹൈ റേഞ്ചിലെ ഉൾഗ്രാമത്തിൽ കൂടെയുള്ളൊരു യാത്രയെ. ഇവിടെ പിന്നെ വഴി സൈഡിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീടുകളൊക്കെ ഉണ്ട്. ചില മേഖല ചെന്നാൽ വീടുകൾ ഒത്തിരി കുറവാണ്, തോട്ടം മേഖല തന്നെയായിരിക്കും ഫുള്ളായിട്ടും. ഇവിടെ മോള് വശത്തൊരു പള്ളിയൊക്കെ ഉണ്ട്. നമ്മൾ മൂന്നാറൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഒരു റെസ്റ്റ് നിൽക്കുന്ന സ്ഥലമാണ് ഇവിടെ കൂടുതലും. ഇത് വരുന്ന വണ്ടിക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ അത്യാവശ്യം ഇറങ്ങി നിൽക്കാറുള്ള ഒരു സ്ഥലമാണ്. ഈ വഴി സൈഡ് കണ്ടോ കുറച്ച് വീതിയായിട്ട് കിടക്കുന്നു. ഇവിടുന്ന് മുകളിലോട്ടൊരു വഴി പോകുന്നുണ്ട്, അത് കാറ്റാടിപ്പാറയ്ക്കുള്ള വഴിയാണ്. ഈയിടെ അതിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ചെന്ന് പറഞ്ഞ് അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങ് ദൂരെ കണ്ടോ ആ പാറക്കെട്ടൊക്കെ അവിടെ എല്ലാം ഉണങ്ങിക്കരിഞ്ഞ് കിടക്കുന്ന നോക്കി. ഇനി നമുക്ക് ഈ വഴിക്കാണ് മുകളിലോട്ട് പോകേണ്ടത്. ഇവിടെ നേരത്തെ ഒരു കടയൊക്കെ ഉണ്ടായിരുന്നു, ആ കടയൊക്കെ പൊളിച്ചു കളഞ്ഞെന്ന് തോന്നുന്നു. ഇന്നത്തെ വീഡിയോയുടെ കാഴ്ചകൾ നമ്മൾ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. ഞാൻ ഇടയ്ക്കുന്നുള്ള വണ്ടിക്കാണ് കയറി കേട്ടോ. ഇപ്പം നമ്മൾ കാറ്റാടിപ്പാറ എന്ന് പറയുന്ന ഒരു ജംഗ്ഷനിൽ നിൽക്കുകയാണ്, പണിക്കൻകുടിക്ക് അടുത്തുള്ള ഇടുക്കി ജില്ലയിലെ. അപ്പം ഇവിടുന്ന് ഇനിയിപ്പം നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സോളാറിൻ്റെ ഒക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, വാട്ടർ ഹീറ്ററും അതൊക്കെ ആയിട്ട്. അത് പണിക്കൻകുടി മുനിയറയ്ക്ക് അപ്പുറയാണ്. ഞാൻ അപ്പുറത്തെ വഴിക്ക് കയറാൻ ഇടയ്ക്കുന്ന് നോക്കിയായിരുന്നു. അവിടെ റോഡിലൊക്കെ അപ്പടി പൊടിയും തെന്നലും ഒക്കെ ആയതുകൊണ്ട് ഞാൻ പിന്നെ തിരിച്ച് നേരെയുള്ള വഴിക്ക് തന്നെ വന്നു. ഞാൻ പറഞ്ഞില്ല, കാറ്റാടിപ്പാറ വ്യൂ പോയിന്റിലേക്ക് പോകുന്നൊരു വഴിയാണ്. ഈ ഇടയ്ക്ക് ഇത് നന്നാക്കിയിട്ടൊക്കെ ഉണ്ട് മോളി വരെ. വേണമെങ്കിൽ നമുക്കൊന്ന് പോയിട്ട് വരികയും ചെയ്യാം ഇവിടുന്ന്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മൊത്തത്തിൽ കാറ്റൊക്കെയാണ്, അതാണ് അതിൻ്റെ ഒരു ഇത്. എപ്പോൾ ചെന്നാലും കാറ്റുള്ളൊരു സ്ഥലമാണ്. നമുക്കപ്പം കണ്ണിൻ്റെ പ്രശ്നത്തിൻ്റെ ഒരു ഓപ്പറേഷൻ്റെ ഇതിനൊക്കെ ഫിക്സഡ് ആയിട്ടുണ്ട്. മധുരയിലൊക്കെ പോയായിരുന്നേ, അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അരവിന്ദ് ഹോസ്പിറ്റലിലാണ്. മാർച്ച് മൂന്നാം തീയതിയാണ് അവിടെ ചെല്ലാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ വീഡിയോ കാണുന്നത് ചിലപ്പോൾ ഓപ്പറേഷന് ആ ടൈമിൽ ഞാൻ അവിടെ പോയി കഴിഞ്ഞായിരിക്കും വീഡിയോ കാണുന്നത്. ഇതിപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തിട്ടുള്ളത് ഇരുപത്തി നാലാം തീയതിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം. ഈ റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത് വാർഡ് മെമ്പറൊക്കെ കണ്ടോ, അവരുടെ ഫോട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ശ്രീ ജോബി കുന്നക്കാട്ടിലിന് പ്രദേശവാസികളുടെ അഭിപ അഭിനന്ദനങ്ങൾ. മൈപ്പാൻപടി കാറ്റാടിപ്പാറ റോഡ് വികസനത്തിന്. അപ്പോൾ ഇതാണ് അങ്ങോട്ട് പോകുന്ന റോഡ്. കാറ്റാടിപ്പാറയ്ക്ക് പോകുന്നില്ലെന്ന് വെച്ചു കേട്ടോ, കാരണം വെച്ചാൽ സമയമില്ലേ, സമയം കുറവായതുകൊണ്ട്. ഇതിപ്പോൾ പണിക്കും കൂടിയാണ്. ഈ ഭാഗത്തൊക്കെ നല്ല മനോഹരമായ പുതിയ പുതിയ കുറേ വീടുകളൊക്കെ വന്നിട്ടുണ്ട്.
അവിടെ ഒരു ബോർഡ് ഇരിക്കുന്നുണ്ടോ? ഞാൻ പണ്ട് കൊണ്ടുവച്ചാൽ നമ്മുടെ സോളാറിൻ്റെ ഒരു പരസ്യത്തിന്. ഇതേ നോക്കിയിട്ട് ആൾക്കാർ വിളിച്ച് നമുക്കൊരു രണ്ട് മൂന്ന് വർക്ക് കിട്ടി. ഇത് പണിക്കൻകുടിയിലെ പർസിറ്റി എന്ന് പറയുന്ന സ്ഥലമാണേ. ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴി അടിമാലിക്കുള്ളതും വലത്തോട്ടുള്ള നെടുങ്കണ്ടം നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന മുനിയറ ഭാഗത്തേക്കൊക്കെ ഉള്ളതാണ്. ഇനി അങ്ങോട്ട് കുറച്ച് റബ്ബറൈസർ റോഡൊക്കെയാണേ. ഈ റോഡിന് നേരെ പോയി ചെല്ലുന്ന രായക്കാടൊക്കെയാണ്. അതുപോലെ തന്നെ മുനിയറ ആ ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ അവിടെ ഒരു ബോഗൺവില്ല പൂത്ത് നിൽക്കുന്നുണ്ടോ? മൊത്തം വെള്ള പൂക്കളാണേ. എന്നാ ഭംഗിയാ അത് കാണാൻ നോക്കി. ഇവിടെ കുറേ ചെടികളുണ്ട്. അതുപോലെ അടിമാലി നെടുങ്കണ്ടം റോഡാണിത് ശരിക്കും. പണിക്കൻകുടിയിലെ പള്ളി സിറ്റിയാണ് ഇനി വരുന്നത്. പള്ളി സിറ്റി സ്കൂള് എല്ലാം ഉണ്ട്. ഇവിടെ എന്ന് പറയുമ്പോൾ റോഡിന് അത്ര വലിയ വീതിയൊന്നുമില്ല, പക്ഷേ സൈഡ് കോൺക്രീറ്റ് ഒക്കെ ഈയിടയ്ക്ക് ചെയ്തിട്ടുണ്ടേ. ഇവിടെയും കൂടുതലും കാപ്പിയും കുരുമുളകും ഒക്കെയാണ്. ഏലം കുറച്ച് അപ്പുറത്തെ ഭാഗത്തേക്കൊക്കെ ഉണ്ട്. ഇത് ശങ്കരൻകുട്ടിപ്പടി എന്ന് പറഞ്ഞൊരു കവലയാണേ. ശങ്കരൻകുട്ടിപ്പടി കഴിഞ്ഞിട്ട് അപ്പുറത്താണ് നമുക്ക് മുനിയറ എന്ന് പറയുന്ന സ്ഥലം വരുന്നത്. മുനിയറ നേരെ കിടക്കുന്ന റോഡേ പോയാൽ തിങ്കൾക്കാട്, കാരികാട് അവിടെയൊക്കെ ചെല്ലും. കാരികാടല്ല കേട്ടോ, കാരിത്തോടാണേ. കാരികാട് എന്ന് പറയുന്ന വാഗമണ്ണ. നമ്മൾ മുനിയറ കഴിഞ്ഞ് ഇങ്ങോട്ട് ഇല്ലിസിറ്റി ഭാഗത്തേക്ക് കയറി വന്നേ. ഇല്ലിസിറ്റി വഴിയാണ് നമ്മൾ അപ്പുറത്തേക്ക് പോകാനുള്ളത്. ഇല്ലിസിറ്റിയിലാണ് നമ്മൾ സോളാർ ചെയ്തിട്ടുള്ളത്. അത് കണ്ടു പോകാം. ഇല്ലിസിറ്റി നല്ല അടിപൊളി ഒരു ഗ്രാമമാണേ. കുറേ ഉള്ളിലേക്കുള്ള ഒരു സ്ഥലമാണ്. ഈ ഒരു വീട്ടിലാണ് നമ്മൾ സോളാറൊക്കെ വെച്ചിട്ടുള്ളത്. അവരുടെ കയറി താമസം കഴിഞ്ഞോന്ന് അറിയത്തില്ല. അന്നൊന്നും കയറി താമസം കഴിഞ്ഞില്ല. ഇപ്പം ഞാൻ ഇതിലെ വന്നിട്ടിപ്പോൾ കുറേ ആയി. നമുക്കിവിടെ കയറി അതൊന്ന് കണ്ടിട്ട് വരാം. ഇതാണ് നമ്മൾ വെച്ചിരിക്കുന്ന സോളാർ സിസ്റ്റം. താൽക്കാലികമായിട്ട് വെച്ചിരിക്കുന്ന ഈ പാനല്. ഇത് റൂഫ് ചെയ്യും, അന്നേരം മുകളിലോട്ട് കയറ്റി കൊടുക്കണമെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ എച്ച് എല്ലിൻ്റെ സോളാർ വാട്ടർ ഹീറ്റർ ഇരുന്നൂറ് ലിറ്റർ. ഇതൊക്കെ ഇവിടെയുള്ള പ്ലംബർമാരാണ് ഫിറ്റ് ചെയ്തേക്കുന്നത്. വെള്ളം നല്ല ചൂടാണ്. നമ്മൾ ഈ മെറ്റലെ തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റുമേ, നല്ല ചൂടുള്ള വെള്ളമായിരിക്കും.
ഇതുപോലൊക്കെ സോളാറൊക്കെ ചെയ്താലേ വളരെ നന്നായിരിക്കും കേട്ടോ. കറണ്ട് ബില്ലൊക്കെ കുറയും, ആവശ്യത്തിന് ചൂടുവെള്ളം കിട്ടും, ഗ്യാസിൻ്റെ ചിലവ് കുറയും. അപ്പോൾ ഈ വീട്ടിലിപ്പോൾ ഇതാ ഈ ഇവർ ഫുള്ള് ലോഡൊന്നും അങ്ങനെ കൊടുത്തിട്ടില്ലേ, കുറച്ച് ലോഡുകളെ കൊടുത്തിട്ടുള്ളൂ. ഇതെല്ലാം സോളാറിലെ. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ കറണ്ടൊന്നും ഇല്ല. ഇപ്പോൾ സോളാറിൽ വർക്ക് ഞാൻ ഫാനൊക്കെ ഓണാക്കിയതാണേ. ഇപ്പോൾ ഇതാ ലൈറ്റൊക്കെ അവർ കുറച്ചേ കൊടുത്തിട്ടുള്ളേ. നമുക്ക് നമ്മുടെ സിസ്റ്റം ഇവിടെ ഇരിക്കുന്നത് കാണാം. ഈ ഇവരുടെ ബെഡ്റൂമിലാണെങ്കിലും ഒരു ലൈറ്റ് കൊടുത്തു, ഫാൻ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ സിസ്റ്റം ഇരിക്കുന്ന അതാണ്. രണ്ട് ബാറ്ററി സെറ്റ്, എൻഡൂറാൻ്റെ നൂറ്റമ്പത് ആമ്പിയർ രണ്ട് ബാറ്ററി, എസ് പി എസിൻ്റെ മൂന്ന് കിലോ വാട്ടിൻ്റെ ഇൻവെർട്ടറും ആണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഫാനിൻ്റെയൊക്കെ ഉണ്ട്. ഫാനൊക്കെ അപ്പുറത്തെ സൈഡിലാണ്, നമ്മൾ അങ്ങോട്ട് കയറുന്നില്ല. ഇത് ഇവിടുത്തെ അച്ചായിയാണ്. പിന്നെ ഇത്രയൊക്കെ ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കണ്ട ഫാനില്ലേ, ലോഡ് കുറേ കൂടെ ഇവിടെ കൂട്ടി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്ത വീട്ടിലൊക്കെ കയറി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും നമ്മൾ ഗ്രാമക്കാഴ്ചകളിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. ഇതാണ് വട്ടക്കണ്ണിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമേ. അവിടെ നിന്ന് മുകളിലോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് നെടുങ്കണ്ടം പോകാം. ഇടത്തോട്ട് പോകുന്ന വഴിക്ക് പോയാൽ നമുക്ക് രാജാക്കാട് ഭാഗത്തേക്കൊക്കെ പോകാവേ. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.